നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആവുക, ഏകദേശം 1.5 വർഷത്തോളമായി മുടങ്ങിക്കിടക്കുന്ന തൊഴിലാളി ക്ഷേമനിധി വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന പെൻഷൻ കുടിശ്ശിക എന്നാണ് ലഭിക്കുക, ഈ അടുത്ത കാലത്ത് പെൻഷൻ മുടങ്ങിയ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മുടെ എല്ലാ വീഡിയോയിൻ്റെയും അടിയിൽ ആളുകൾ കമൻറ്റായി ചോദിക്കുന്ന കാര്യമാണ് ഏകദേശം 1.5 വർഷത്തോളമായി മുടങ്ങിക്കിടക്കുന്ന തൊഴിലാളി ക്ഷേമനിധി വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന കുടിശ്ശിക എന്ന് ലഭിക്കുമെന്നുള്ളത്. അതിലൊരു മാസത്തെ കുടിശ്ശിക 1600 രൂപ ഈ മാസം തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ മാസം 10-ാം തീയതി 12-ാം തീയതിക്ക് മുമ്പായി തന്നെ പണം അവരുടെ അക്കൗണ്ടുകളിലെത്തും. ഓണത്തിൻ്റെ പൂട്ടുകൾ കഴിഞ്ഞ് ഓണം കഴിഞ്ഞാൽ അവരുടെ പണം അക്കൗണ്ടിലെത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ക്ഷേമനിധി ബോർഡിൽ പണമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ഇങ്ങനെ പെൻഷൻ ക്ഷേമനിധി ബോർഡിലും പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ മറ്റ് പെൻഷനായ വാർദ്ധക്യ അല്ലെങ്കിൽ വിധവ പെൻഷനെല്ലാം 600 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഒരു മാസത്തെ കുടിശ്ശിക നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് രൂപ പെൻഷൻ ലഭിക്കുന്നത്? 1600 രൂപയാണെങ്കിൽ 1600 എന്നും, അതല്ല 1300, 1200, 600 എന്നിങ്ങനെ പല രൂപത്തിലും പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ട്. അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റാളുകൾക്ക് ഉപകാരമാകും, നിങ്ങൾക്ക് ഇപ്പോൾ എത്രയാണ് കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ ലഭിച്ചത് എന്നുള്ളത്. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്റിംഗ് പൂർത്തിയാക്കിയ ആളുകളാണെങ്കിൽ എസ് എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ 1-2 വർഷത്തോളമായി പെൻഷൻ മുടങ്ങിയ ആളുകൾ എന്നിവർക്ക് വേണ്ടിയുള്ള അറിയിപ്പാണ്. നമുക്കറിയാം, സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ പെൻഷൻ മുടങ്ങുകയും അതല്ലെങ്കിൽ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക് പെൻഷൻ റിജക്റ്റ് ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. ഈ ഒരു വർഷത്തിൽ അവസാനത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടായിരിക്കുക. അതിനപ്പുറം 2 മാസങ്ങൾക്കപ്പുറം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാനും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളെല്ലാം പെൻഷൻ മുടങ്ങിയ ആളുകൾക്ക് രണ്ടാമത് അപേക്ഷിക്കാനും ഇപ്പോൾ സൗകര്യമുണ്ട്.
ഓൺലൈൻ വഴിയാണ് പെൻഷൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ, താമസം തെളിയിക്കുന്ന രേഖ, റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിങ്ങനെയുള്ള സാധനങ്ങൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് ലഭിക്കും. ഈ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് അവരെ ഒന്ന് കാണിക്കുക. നമുക്കറിയാം, ഈ അടുത്ത സമയത്തെല്ലാം ഈ ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ കൊടുത്ത അപേക്ഷകൾ അവർ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം അവർ വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യും. മറ്റൊന്ന്, പെട്ടെന്ന് തന്നെ അവർക്ക് ഇനി സമയമില്ല. ഈ ഒരു ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാറായത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നല്ല തീരുമാനം തന്നെ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം മുതലാക്കി അപേക്ഷ സമർപ്പിക്കുക. ഇനിയിപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് 1600 രൂപയാണ്. അതല്ലെങ്കിൽ 1300, 1400 എന്നിങ്ങനെയാണെങ്കിലും കണക്കനുസരിച്ച് 1600 രൂപയാണ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2.5 വർഷത്തോളമായി പെൻഷൻ വർധനവ് ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് 1750 രൂപയായിരിക്കും പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായ ഒരു അറിയിപ്പുകൾ വരും. ആ വരുന്ന സമയത്ത് നമ്മുടെ ചാനൽ അറിയിക്കുന്നതാണ്. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഇലക്ഷൻ അടുത്തായത് കൊണ്ട് തന്നെ പെൻഷൻ പണം മാക്സിമം കൂട്ടി ജനങ്ങളിലേക്ക് പാർട്ടിയുമായി അടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റിൽ നമ്മളെല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ പണം കൂടുന്നതിനെക്കുറിച്ച്. അന്ന് സർക്കാർ നമ്മോട് പറഞ്ഞത് പെൻഷൻ പണം എപ്പോൾ വേണമെങ്കിലും കൂട്ടാം, അതിന് പ്രത്യേകമായൊരു ബജറ്റിൻ്റെയോ അതല്ലെങ്കിൽ തീരുമാനമെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, സർക്കാരിൻ്റെ നയപരമായ തീരുമാനം എപ്പോൾ വേണമെങ്കിലും എടുക്കാമെന്നുള്ളതാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായ അറിയിപ്പുകൾ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.